ഒരുപാട് അലർജികൾ ഇപ്പൊ നമ്മൾ പെങ്ങും കാണുന്നുണ്ട്. ഈ അലർജികൾ എന്താണെന്ന് എത്രയോ ടൈപ്പ് അലർജികളൊക്കെ ഫൈൻഡ് ചെയ്യുക, ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത ദിവസം പ്ലാൻ ചെയ്തേക്കാണ്. എന്താണ് ഈ അലർജിനെ കുറിച്ച് ടെസ്റ്റിനെ കുറിച്ചൊന്ന് പറയൂ.
അത് ഇപ്പോൾ ഒരു അഡ്വാൻസ് അലർജി പാനൽ, അതായത് അതിൽ മുന്നൂറ് പാരാമീറ്റേഴ്സാണ് ആ ഒറ്റ ബ്ലഡ് ടെസ്റ്റ് നമുക്ക് കിട്ടുന്നത്.
ആ,
അത് ഒരു മുന്നൂറ് പാരാമീറ്റേഴ്സാണ് അതിൽ.
ഒരു ടെസ്റ്റിൽ മുന്നൂറ് ടൈപ്പ് പാരാമീറ്റേഴ്സ് മീൻസ് മുന്നൂറ് ടൈപ്പ് അലർജിയാണോ?
അത് മുന്നൂറ് ടൈപ്പ് ഓഫ് allegies, മുന്നൂറ് ഫുഡ്സിൻ്റെ പിന്നെ ഡസ്റ്റിൻ്റെ, അത് മിക്സ് ആയിട്ടുള്ളതാണ്.
ഓ, ആ ആ
ഇപ്പം നമുക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടാവുന്ന അലർജികളുണ്ടാവാം.
ഓക്കെ,
അപ്പോൾ പ- പലർക്കും അറിയാം പ്രോൺസ് കഴിച്ചാൽ ഭയങ്കര അലർജി.
അതെ.
അപ്പോൾ അങ്ങനത്തെ മുന്നൂറ് പാരാമീറ്റേഴ്സ് അലർജി പാനൽസും ഉണ്ട്. അ- അത് എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പല ആൾക്കാരും എനിക്ക് എവിടെ നിന്ന് അലർജി വരണേ, എന്ത് കഴിച്ചിട്ടാന്ന് അറിയത്തില്ല എന്ന്.
അപ്പൊ ഈ ഈ ടെസ്റ്റിൽ ഇപ്പൊ ഇത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണത്, അപ്പൊ നമുക്ക് എന്ത് സാധനമാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ?
ജസ്റ്റ് ആ ബ്ലഡ് എടുക്കും. തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത്. അതിൽ മുന്നൂറ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു വെജിറ്റബിൾസ് ഉണ്ടാവാം, ഫ്രൂട്ട്സ് ഉണ്ടാവാം, ഫിഷ്, മീറ്റ്സ്, പിന്നെ ഡസ്റ്റുകൾ, അങ്ങനെ പല ഡസ്റ്റ് അലർജികളും ഉണ്ട്.
ആ ശരി. ആ ആ
അപ്പോൾ അതിൽ രണ്ടും മിക്സ് ചെയ്ത് മുന്നൂറ് പാരാമീറ്റേഴ്സ് അതിൽ വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആ അഡ്വാൻസ് അലർജി പാനൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സഡൻലി ഒരു ഫുഡ് കഴിച്ചിട്ട് വിത്തിൻ ടെൻ മിനിറ്റ്സ് അല്ലെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സ് പെട്ടെന്ന് അലർജി വരും ചിലർക്ക്.
ആ
അത് നമുക്കതിൽ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും, എന്ത് ഫുഡിൻ്റെ ആണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ
അല്ലെങ്കിൽ ഡസ്റ്റുകളോ അല്ലെങ്കിൽ നമ്മുടെ ഉം, ഈ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഇത് വരും, ആ ഒരു ഫംഗസ് പോലത്തെ ഇതൊക്കെ വരുമ്പോൾ ഏത് ടൈപ്പ് ഓഫ് ഫംഗസ് ഇതാണ്, അതൊക്കെ അതിൽ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അത് തന്നെ ഫുഡ് ഇൻടോളറൻസ് എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട് അലർജി പാനൽ തന്നെ.
യെസ്,
ഫുഡ് ഇൻടോളറൻസ് അതെന്ന് പറഞ്ഞാൽ ആ ഫുഡിൻ്റെ പാരാമീറ്റേഴ്സ് മാത്രമാണ്. അത് തന്നെ ഒരാൾക്ക് ഒരു ഫുഡ് കഴിച്ചാൽ പെട്ടെന്നല്ലായിരിക്കും വരണേ, അത് ചിലപ്പോൾ ഒരു ആറ് മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഒരു ആ, അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ.
ഓക്കെ,
അപ്പോൾ അതിന് ഫുഡ് ഇൻടോളറൻസ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ടെസ്റ്റും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അതിലും നമുക്ക് എന്ത് ടൈപ്പ് ഓഫ് ഫുഡാണ് കഴിച്ചു കഴിഞ്ഞ് ഇൻട്രസ്റ്റിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടുള്ള allegies അറിയാവുന്നത് ആ ടെസ്റ്റും ഉണ്ട് നമുക്ക്.
അടിപൊളി. അത് എന്തൊക്കെ സൗകര്യങ്ങളല്ലേ. ഇങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളോട് പറയാണ് മന്തി തിന്നരുത്, ചിക്കൻ തിന്നരുതെന്നൊക്കെ ഒരു പറഞ്ഞാൽ നമ്മള് പെട്ടുപോട്ടാ.
കേട്ടോ.
തമാശക്ക് പറഞ്ഞതാണ്. പക്ഷെ ഇത് തീർച്ചയായിട്ടും ഈ വീഡിയോസ് ഇത് കാണുന്നവർ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. കാരണം നമ്മൾക്ക് ചുറ്റും ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് അത്.